എനിക്ക് മാസത്തിലൊരിക്കലെങ്കിലും വീട്ടിലേക്ക് പോകാൻ സാധിക്കണ്ടല്ലോ, അതന്നെ ഒരു ഭാഗ്യമല്ലേ.
ചേച്ചി പറഞ്ഞത് നേരാ. എനിക്കെല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എന്നോട് നല്ല സ്നേഹമുണ്ട്.
ആ അമ്മ വന്നോ? അമ്മ എന്താ ലേറ്റ് ആയേ? ഇതാരമ്മ?
ചേച്ചി ഇരിക്ക് ചേച്ചി.
ദേ അമ്മ വന്നോ?
ദേ അമ്മേടെ കൂടെയുള്ള ചേച്ചിയാ.
അതെ അമ്മ, ഞാൻ അടുക്കളയിലായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള അച്ചിങ്ങത്തോരനില്ലേ, അതുണ്ടാക്കിയായിരുന്നു.
ആ, എനിക്ക് അച്ചിങ്ങത്തോരൻ നല്ല ഇഷ്ടാ.
അതെ, വലിയേട്ടനിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എത്തിയ അമ്മ എത്തിയോന്ന് ചോദിച്ചിട്ട് നാലഞ്ച് തവണയായി വിളിക്കണോ.
മൂത്ത മോനെ ഇപ്പൊ വരും.
ഞാൻ എത്ര നല്ലോണം ഉണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. അമ്മ ഉണ്ടാക്കണ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നാവിന്ന് പോവില്ല, അല്ലേ ചേട്ടാ?
അത് പിന്നെ അമ്മ എന്ന് ഉണ്ടാക്കിയാലോ ഒരു പ്രത്യേക ടേസ്റ്റാ.
ആ, വല്യേട്ടൻ വന്നു.
ഇല്ല, വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം. അമ്മയെ ഞാൻ നാലഞ്ച് പ്രാവശ്യം വിളിച്ചിരുന്നു, അപ്പോൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. ഒടുവിൽ ക്ഷമ കെട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു.
എൻ്റെ മൂത്ത മോനാ ഇത്, ഇലക്ട്രീഷ്യനാ. അവൻ പുതിയ വീടൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ താമസിക്കണേ.
ഇത് അമ്മയുടെ അവിടെ ഉള്ളതാണോ?
ആ അതെ.
ശരിയമ്മ, അകത്തേക്ക് വാ. അടുക്കളയിൽ ഞാൻ എന്തായി നോക്കട്ടെ.
വാ ചേച്ചി.
എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകാനുണ്ടേ, അപ്പോൾ അമ്മേനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ ചേട്ടാ, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോണം. അമ്മേനെ വെയിറ്റ് ചെയ്തിരുന്നാണ്.
അമ്മേനെ കണ്ടപ്പോൾ മനസ്സിന് വലിയ സന്തോഷമായി അല്ലടാ?
അത് പറയാണ്ട, കാലത്ത് തുടങ്ങി കാത്തിരിക്കണതാണ് ഞാൻ. ചേട്ടൻ ഈ കസേരയിലിരിക്കി, ഞാൻ ചായ എടുത്തിട്ട് വരാം.
ഡാ, മധുരം വേണ്ടട്ടാ, ഷുഗറുണ്ട്.
ആ ശരി ചേട്ടാ.
ഇതായിരുന്നു എൻ്റെ മുറി.
ആ ആണോ?
ഒരായുസിൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാ ഈ വീടും പറമ്പും എല്ലാം. പാവം, മരിക്കും വരെ കഷ്ടപ്പാട് തന്നെയായിരുന്നു.
എടി ഉപ്പൊന്നും കൂടരുതട്ടാ, അമ്മയ്ക്ക് ഇത്തിരി പ്രഷർ കൂടുതലാണ്.
അതെനിക്ക് അറിഞ്ഞൂടെ? നിങ്ങളുടെ അമ്മയാണെങ്കിലും എൻ്റെ സ്വന്തം അമ്മയെപ്പോലെയല്ലേ?
ആ വന്നാ? അപ്പൊ അമ്മ വന്നിട്ടുണ്ടാവല്ലേ?
ആ അമ്മ വന്നിട്ടുണ്ട്, കേറിയിരിക്കേ. അമ്മേ,
ആ എന്നാ അമ്മയെ വിളിക്ക്, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
എത്തിയാ? അമ്മ റൂമിലുണ്ട്, ഇപ്പൊ വരും.
അമ്മ ഇവിടെ ഇരുന്നു.
അമ്മ ഇവിടെ എന്താ വീർത്തിരിക്കണ? അമ്മ കൈത്തണ്ട.
അതൊന്നുമില്ലടാ, അമ്മ നടന്നപ്പോൾ കൈയൊന്ന് തട്ടിയതാ സൈഡിൽ.
ശ്രദ്ധിക്കണ്ടേ അമ്മേ?
ഒന്നുമില്ല മക്കളെ, ഒന്നും പറ്റിയിട്ടില്ല.
ആ ഇത്ര സ്നേഹമുള്ള മക്കളെ കിട്ടിയില്ലേ അമ്മേ, അത് തന്നെ ഒരു ഭാഗ്യമല്ലേ. ആ ടീച്ചറെ എപ്പോഴും ചെയ്യണ പോലെ തന്നെയല്ലേ, ഇവരുടെ കയ്യിൽ കൊടുക്കാലോ പെൻഷൻ കാശ്.
അതൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവർ പറയണ പോലെ ചെയ്തു. ഞാൻ അകത്തുണ്ടാവും.
അതെ, എത്ര പറഞ്ഞാലും അമ്മ അങ്ങനെ ചെയ്യുള്ളൂ. അമ്മ ഒന്നും കയ്യിൽ വെക്കില്ല.
വേണ്ടാന്ന് പറഞ്ഞാലും അത് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ അമ്മ. അതെ, കാര്യങ്ങളൊന്ന് സ്പീഡാക്കിയിരുന്നെങ്കിൽ എനിക്ക് വേഗം ഒന്ന് പോവായിരുന്നു.
നമുക്കിനി പോയാലോ? അവിടെ ഇരുട്ടുന്നതിന് മുൻപ് എത്തണ്ടേ നമുക്ക്?
ഇവിടുത്തെ സ്നേഹം കണ്ടിട്ട് എനിക്ക് തന്നെ പോവാൻ തോന്നണില്ല. ടീച്ചറുടെ ഒരു കാര്യം.
ഒരു കാര്യത്തിലേ എനിക്ക് വിഷമമുള്ളൂ. ഈ റൂമിലേ അദ്ദേഹത്തിൻ്റെ മണമുണ്ട്. അത് നഷ്ടപ്പെടില്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം.
എനിക്ക് ഒറ്റ കാര്യത്തിലേ സങ്കടമുള്ളൂ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിൻ്റെ കാര്യം കഷ്ടത്തിലാവും. എനിക്ക് ഉറപ്പാ നിനക്ക് നീ മാത്രമേ ഉണ്ടാവുള്ളൂ.
മാഷ് വിഷമിക്കണ്ട, മാഷിക്കൊന്നും സംഭവിക്കില്ല.
നമ്മുടെ മക്കളെ നമുക്കറിഞ്ഞൂടെ? നിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എൻ്റെ നെഞ്ചു പൊട്ടണം. ദൈവം കാക്കും, ദൈവം കാക്കട്ടെ.
ചേച്ചി പറഞ്ഞില്ലേ അവിടുന്ന് പോരാൻ തോന്നണില്ലെന്ന്. അഗതി മന്ദിരത്തിൽ താമസിക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ ചേച്ചി? ഓരോ പ്രാവശ്യവും എൻ്റെ വീട്ടിൽ നിന്ന് പോരുമ്പോഴും എൻ്റെ മക്കൾ ആരെങ്കിലും പറയുന്നുണ്ടോ അമ്മിനി പോകണ്ടെന്ന്? എനിക്കറിയാം ചേച്ചി ഇപ്പം അവിടെ എന്താ നടക്കണ്ടാവാന്ന്. മാഷ് അതെല്ലാം കണ്ട് ചിരിക്കണുണ്ടാവും ഇപ്പോൾ.
വിടറാ വായന്റെ മോനെ, കഴിഞ്ഞ തവണ ഞാൻ പതിനായിരം രൂപ അമ്മേരെ പെൻഷൻ കഴിച്ച് നീ പറ്റിച്ചു വന്നില്ലടാ അല്ലേ? എന്നിട്ട് കാശ് എവിടെ ഇല്ല? ഏ
അമ്മ വരുമ്പോഴേക്ക് നീയല്ലട വലിഞ്ഞേറി വരണേ. കാശ് കാശ്, നിനക്ക് ഇന്ന് തീരുമാനാക്കി തരൂടാ ഞാനിന്ന്. നീ വിവരം
ഏ, ഏ, നീ അമ്മേനെ കൂടി കളി- അമ്മ അമ്മേനെ കൂടി കളിച്ചു കൊടുത്തോളല്ലേ നീ? നോക്കിന്നാ.
നീ ഇന്ന് വിവരം.